ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
ആവേശപ്പോരിനൊടുവിൽ എടക്കര ഗ്രാമപഞ്ചായത്തിൽ പുതിയ സാരഥികൾ സ്ഥാനമേറ്റു. പഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി കോൺഗ്രസിലെ ദീപ ഹരിദാസും വൈസ് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ എരഞ്ഞിക്കൽ അബ്ദുൾ റസാഖും തെരഞ്ഞെടുക്കപ്പെട്ടു. രാവിലെ 10:30-ന് തുടങ്ങിയ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടപടികൾ 11-ന് അവസാനിച്ചു. തുടർന്ന് പ്രസിഡന്റും ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റും സത്യപ്രതിജ്ഞ ചെയ്തു.
മുസ്ലിം ലീഗിലെ കെ.എം. ഉനീസാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ദീപയുടെ പേര് നിർദ്ദേശിച്ചത്. എരഞ്ഞിക്കൽ അബ്ദുൾ റസാഖ് പിന്താങ്ങി. ദീപയ്ക്കെതിരെ ഹസീന ഫൈസലായിരുന്നു ഇടതുപക്ഷത്തുനിന്നും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. സജി കാരിപ്പറമ്പൻ നിർദ്ദേശിക്കുകയും ഷാരിയ പിന്താങ്ങുകയും ചെയ്തു. 7-നെതിരെ 12 വോട്ടുകൾ നേടിയാണ് ദീപ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പാലേമാട് വാർഡിൽ നിന്നും വിജയിച്ചാണ് ദീപ ഹരിദാസ് പ്രസിഡന്റ് കസേരയിലെത്തിയത്. നേരത്തെ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. വെസ്റ്റ് പെരുങ്കുളം വാർഡിൽ നിന്നും വിജയിച്ചാണ് അബ്ദുൾ റസാഖ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി വിരമിച്ച അദ്ദേഹത്തിന് തിരഞ്ഞെടുപ്പിൽ കന്നി അങ്കമായിരുന്നു. വരണാധികാരിയും നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുമായ ജേക്കബ് സത്യനാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. തുടർന്ന് പുതിയ സാരഥികളെ മറ്റു അംഗങ്ങളും രാഷ്ട്രീയ നേതാക്കളും അനുമോദിക്കുകയും ചെയ്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.